Bigg Boss Malayalam season six ഫൈനലിലേക്ക് അടുക്കുകയാണ്. ഇനി മത്സരാർത്ഥികൾ തമ്മിലുള്ള ശക്തമായ മത്സരമായിരിക്കും ഹൗസിൽ കാണുക. ഹൗസിനകത്ത് എന്നതുപോലെ തന്നെ ഹൗസിന് പുറത്ത് ആരാധകർക്കിടയിലും തങ്ങളുടെ ഇഷ്ട ഇഷ്ട മത്സരാർത്ഥികളെ ചൊല്ലിയുള്ള പോര് മുറുകുകയാണ്. ഇപ്പോഴിതാ അൻസിബയ്ക്കെതിരായ വിമർശനങ്ങളിൽ ജാസ്മിൻ ആരാധകരെ വിമർശിച്ചു കൊണ്ടുള്ള ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ആക്ഷേപഹാസ്യ രൂപത്തിലാണ് പോസ്റ്റ്. ജാസ്മിൻ ജിന്റോ ആർമിയെ വിട്ടു. കാരണം അവിടെ ജാസ്മിന് ഒരു സ്കോപ്പുമില്ല. ഇനി രണ്ടാമത്തെ പൊസിഷന് വേണ്ടി ആണ് കളിക്കുന്നതെന്ന് തോന്നുന്നു. എവിടെ പാത്താലും അൻസിബ. അതിനുള്ള കാരണങ്ങൾ: അവരുടെ ക്യാരക്ടർ മോശം. അൻസിബയുടെ ക്യാരക്ടർ വളരെ മോശമാണ്. കാരണം പ്രേമിച്ച പയ്യനോട് ലോയൽ ആകണം എന്ന സദാചാര ചിന്താഗതി ഉള്ളവൾ, ആൺപെൺ സൗഹൃദത്തിൽ ഒരു ലിമിറ്റുണ്ടെന്ന് ചിന്തിക്കുന്നവൾ, വൃത്തി മനുഷ്യന് അത്യാവശ്യം ആണെന്ന് കരുതുന്നവൾ, തെറി വിളിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നവൾ, പബ്ലിക്കിൽ നിൽക്കുമ്പോൾ മാനേഴ്സ് കീപ്പ് ചെയ്യണം എന്ന് കരുതുന്നവൾ, സ്വന്തം വീട്ടുകാർക്കും തനിക്ക് ഭാവിയിൽ മോശം അവസ്ഥ ഉണ്ടാകരുതെന്ന് കരുതി മാന്യത വിട്ട് ഗെയിം കളിക്കാൻ പാടില്ല എന്ന് കരുതുന്നവൾ, ഏൽപ്പിച്ച ഡ്യൂട്ടി കൃത്യമായി ചെയ്യണമെന്ന് കരുതുന്നവൾ, രൂപത്തിന്റെ പേരിൽ കളിയാക്കാൻ അറിയാത്തവൾ, മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ബഹുമാനത്തോടെ സംസാരിക്കുന്നവൾ, തുമ്മിയ ചായ മറ്റുള്ളവർക്ക് കൊടുക്കാൻ അറിയാത്തവൾ, സ്വന്തം സുഹൃത്തിനെ കൊണ്ട് അടി ചോദിച്ച് വാങ്ങിക്കാൻ കഴിയാത്തവൾ, ഗസ്റ്റായി വന്ന രതീഷിനെ പോലും വെറുപ്പിക്കാൻ അറിയാത്തവൾ, സഹമത്സരാർത്ഥിയെ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാൻ അറിയാത്തവൾ, ഒരേ കുറ്റം ചെയ്ത കുറ്റത്തിന് ഒരാൾ പ്രൊമോഷനും മറ്റൊരാൾക്ക് ശിക്ഷയും കൊടുക്കാൻ അറിയാത്തവൾ, ചുമ്മാ കിടന്ന് സംസാരിച്ച് ചന്ത സ്വഭാവം കാണിക്കാൻ അറിയാത്തവൾ. ഇത്രയ്ക്ക് മോശപ്പെട്ടവളെ എങ്ങനെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഇത്ര മോശ സ്വഭാവം ഇല്ലാത്ത സ്ട്രോങ് ലേഡിയെ നിങ്ങൾ എന്തിന് സപ്പോർട്ട് ചെയ്യണം? അത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്.